കുറച്ചുകൂടെ നാടൻ ഭാഷയെ പറഞ്ഞ ഇതാണ് ഈ വിളവ് തിന്നുന്ന വേലി അല്ലേ? പേടിച്ചിട്ടാണ് പറയാത്തല്ലേ? നിങ്ങൾ അത് പറയും, പേടിച്ചിട്ടല്ലേ പറയാത്തത്? അതെ, പേടിച്ചിട്ടാണ് പറയാത്തത്. കാര്യം എന്ന് പറഞ്ഞാല് എന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യം ഇല്ലാതാക്കും.
നമ്മൾ ആദ്യം സ്വയം നന്നാവണം, അതിനുശേഷമല്ലേ മറ്റുള്ളവരെ നന്നാക്കാൻ പറ്റത്തുള്ളൂ.
ഓരോരുത്തർക്കും ഓരോ റൂളൊന്നുമില്ല, ഒറ്റ റൂള്. ഇവിടെ നിന്ന് ഗൾഫിലൊന്ന് എന്ന് നോക്കിയാണ്.
എല്ലാവർക്കും ഒരു നിയമം. ഇവിടുത്തെ പൊതുജനങ്ങൾ കാണുന്നുണ്ട് സാർ, പരിശോധിക്കുക, തിരുത്താൻ തയ്യാറാകുക. കയ്യേറ്റമുണ്ടായാൽ അത് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമാണ് അത്തരം കയ്യേറ്റങ്ങൾ ഉണ്ടായാൽ അത് കണ്ടുപിടിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ പഞ്ചായത്ത് തന്നെ വലിയൊരു കയ്യേറ്റം നടത്തുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിൽക്കുന്നത് varkalaയിലാണ്. varkala vettoor പഞ്ചായത്തിലാണ് ഒരു വലിയ കയ്യേറ്റവും ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നത്. അതും കള്ളന്മാരെ പോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലേ? ഞായറാഴ്ച ദിവസങ്ങളിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് അല്ലേ?
അതെ,
ഇത് അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അതായത് ഞാൻ ഇപ്പൊ ഇത് വരുമ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലെന്ന് പറഞ്ഞാൽ നിയമ ലംഘനം, അതായത് കെട്ടിട നിർമ്മാണ ചട്ടം അനുസരിച്ചാണോ ബിൽഡിംഗ് നിർമ്മാണങ്ങൾ നടത്തുന്നതെന്ന് പരിശോധിക്കേണ്ടത് ഗ്രാമപഞ്ചായത്തുകളാണ്.
അതെ.
അപ്പൊ ആ ഗ്രാമപഞ്ചായത്ത് അപ്രൂവൽ ചെയ്താൽ മാത്രമേ അതിന് പെർമിറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾക്ക് മാതൃകയാവേണ്ടത്. അപ്പൊ അവർ തന്നെ തെറ്റുകൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ
അപ്പോ കുറച്ചുകൂടെ നാടൻ ഭാഷയെ പറഞ്ഞ ഇതാണ് ഈ വിളവ് തിന്നുന്ന വേലി അല്ലേ? ഇതാണോ ഈ വിളവ് തിന്നുന്ന വേലി?
അതെ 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 കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടോ?
ആ കണ്ട് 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 കണ്ട്
അപ്പൊ പൊതുജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം, വിളവ് തിന്നുന്ന വേലി നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടോളൂ. കാര്യം ഒരു മാനദണ്ഡങ്ങളും ബാധകമല്ലാത്തൊരു പഞ്ചായത്തല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ വയലേഷൻ നിലനിൽക്കുകയാണ്. ഇപ്പൊ താങ്കൾക്ക് ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം.
അല്ല, ഇവരാണ് കാണിച്ചു കൊടുക്കേണ്ടത്, പൊതുജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം, മാതൃകയാക്കണം.
അതാണ് പൊതുജനങ്ങൾക്ക് മാത്രമേ ഇവർ വരുമ്പോഴത്തേക്ക് ഇന്ന ഇന്ന നിയമങ്ങൾ പാലിക്കണമെന്നോ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഡയറക്ഷൻ കൊടുക്കുകയോ, അപ്പോൾ ഒരു പേപ്പറുമായി ഇവിടെ എത്തുന്ന സമയത്ത് പറയും ഇന്ന ഇന്ന നിയമലംഘനങ്ങൾ അതിലുണ്ട്, അതെല്ലാം പരിഹരിച്ചു വന്നാലേ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ എന്ന് പറയുന്നു.
നമുക്ക് ഭയങ്കര അത്ഭുതം. കാര്യം എന്താണെന്നറിയാമോ? 1 സെന്റിമീറ്ററും 2 സെന്റിമീറ്ററിന്റെ പേരിൽ പാവപ്പെട്ടവന്മാരുടെ കെട്ടിടങ്ങളിൽ കയറിയിട്ട്
കറക്റ്റ്, അതാണ്.
ഞാൻ ഒത്തിരി ഒരു 10 കിലോമീറ്റർ ദൂരെയുള്ളതാണ്. ഇവിടെ ഉള്ളവരെ വിളിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. ഇതങ്ങനെ പഞ്ചായത്തിനൊരു റോള്, പോലീസുകാർക്കൊരു റോള്, അല്ലാതെ നാട്ടുകാർക്കൊരു റോള്, ഓരോരുത്തർക്കും ഓരോ റൂളൊന്നുമില്ല, ഒറ്റ റൂള്. ഇവിടെ നിന്ന് ഗൾഫിലൊന്ന് എന്ന് നോക്കിയാണ്.
എല്ലാവർക്കും ഒരു നിയമം. നമ്മൾ ഇന്ത്യയിലല്ലേ താമസിക്കുന്നത്, എല്ലാ ആൾക്കാർക്കും ഒരേ നിയമമല്ലേ?
ആന്ന് റൂളൊന്നായിരിക്കണം, അല്ലാതെ ഇവിടെ ഓരോ ഓഫീസേഴ്സിനും ഓരോ റൂളൊന്നും ആയിരിക്കില്ല.
ഇവിടുത്തെ പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയല്ലേ?
അത് ഒന്നായിരിക്കണം, ഒരു തെറ്റ് എല്ലാവർക്കും തുല്യതായിരിക്കണം.
ഇത് തുല്യത ഉണ്ടോ? ഇതിന് തുല്യത ഉണ്ടോ?
അല്ലാത്തതുകൊണ്ടല്ല ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴും നാട്ടുകാരെ വിളിച്ച് ഇവിടെ ഉള്ള ആൾക്കാരെ വിളിച്ച് അതിനൊരു സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച് ഇത് ചെയ്യിക്കരുത്. ഓക്കെ.
സാധാരണക്കാരൊക്കെ വൈകാരികമാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇവിടെ ഇതൊന്നും പ്രശ്നമല്ലെന്ന് തോന്നല്ലേ എനിക്ക് തോന്നേ.
ഈ ഡൽഹിയിൽ ചോർ ബസാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഈ മോഷണ സാധനങ്ങൾ മാത്രം വെക്കുന്ന സ്ഥലമാണ്.
അതെ,
അപ്പൊ ഈ പഞ്ചായത്തും ഇതുപോലാണോ?
അതാണ് എനിക്കും മനസ്സിലാവാതെ പോണത്. ഈ അധികാരം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, അത് ഏത് രീതിയിലും കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന യഥാർത്ഥത്തിൽ വയലേഷൻ ഉണ്ട് ബിൽഡിങ്. അപ്പോൾ അവിടെ നേരത്തെ ഒരു മതിലുണ്ടായിരുന്നു. ആ മതിൽ കംപ്ലീറ്റ് ഫൗണ്ടേഷൻ ഉൾപ്പെടെ റിമൂവ് ചെയ്തു. അപ്പോൾ ഒരു വയലേഷൻ നിലനിൽക്കുന്ന ബിൽഡിംഗ് ഉള്ള പ്രദേശത്ത് നിയമാനുസൃതം മാത്രമേ ഒരു കോമ്പൗണ്ട് വാളായിരുന്നാലും നിർമ്മിക്കാൻ പാടുള്ളൂ.
നിർമ്മിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവരിത് ചെയ്യാനായിട്ട് ഒരുങ്ങുമ്പോൾ തന്നെ joint director panchayat Thiruvananthapuram, executive engineer ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്ന, ഈ വർക്കിന് നേതൃത്വം നൽകുന്ന assistant executive engineer Varkala block panchayat, assistant engineer Varkala block panchayat, അതിനുപരി ഇതിന് അനുവാദം നൽകേണ്ട കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അതാത് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്.
അപ്പോൾ ആ സെക്രട്ടറി, അതിനോടൊപ്പം ഇതിന്റെ വർക്കുകൾ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് നോക്കേണ്ടത് പഞ്ചായത്തിന്റെ അങ്ങനെ ഇത്രയും പേർക്ക് ഇടയും ശ്രദ്ധയിൽ ഞാനിത് പെടുത്തു. അതായത് ഒരു വയലേഷൻ നിലനിൽക്കുന്ന സ്ഥലത്താണ് പുതിയതായി ഈ മതിലിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വർക്ക് തൽക്കാലം ഒന്ന് നിർത്തി വെച്ചുകൊണ്ട് ഇത് പരിശോധിക്കണം.
ഇതൊരു കോംബോ പാക്കേജ് എന്ന് പറയാല്ലേ? അതായത് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മാണ വയലേഷൻ ഓൾറെഡി കഴിഞ്ഞു, അടുത്ത വയലേഷൻ നടന്നു.
നടക്കുന്നു. അപ്പോ ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥർ എന്താ ചെയ്യേണ്ടത്? ശരി, അത് വന്ന് പരിശോധിച്ചു. ഇപ്പൊ ഒരു ദിവസം കൊണ്ട് ഞായറാഴ്ച വരെ വർക്ക് നടത്തി ഇതിന്റെ കാര്യങ്ങൾ അത്ര എമർജൻസി നടത്തേണ്ട ആവശ്യമില്ല.
അതായത് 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 താങ്കൾ പറഞ്ഞത് ശരിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പച്ചവെള്ളം പോലെ എല്ലാവർക്കും അറിയാം, കോമ്പൗണ്ട് വാളിൽ നിന്ന് 3 മീറ്റർ മാറ്റി മാത്രമേ കെട്ടിടങ്ങളുടെ നിർമ്മാണം പാടുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
എല്ലാവർക്കും എല്ലാവർക്കും അറിയാം.
താങ്കളുടെ ഇവിടെ അങ്ങനെയല്ലേ നിർമ്മാണം? ഓക്കെ. ഇവിടെ കോമ്പൗണ്ട് വാളിൽ നിന്ന് 3 മീറ്റർ കാണുന്നുണ്ടോ? നിലവിൽ തർക്കത്തിലുള്ളതാണ് ഈ കെട്ടിടം.
അല്ലേ?
അതിന് പുറമെ പുതിയ മതിലും കെട്ടുന്നു.
പുതിയ നേരത്തെ ഉണ്ടായിരുന്ന മുതൽ ഇടിച്ചതാണ്.
നേരത്തെ ഉണ്ടായിരുന്ന മതിൽ ഇടിച്ച് അത് തർക്കത്തിലുള്ളതല്ലേ? ചെയ്യുന്നത് ശരിയാണോ?
അവർക്ക് പിന്നെ ശരിയാവും, നമ്മളെ ചെയ്താലേ കുറ്റമുള്ളൂ.
ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല അല്ലേ? ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. അത് തന്നെയാണ് പ്രശ്നം. ലോകത്തുള്ള കള്ളന്മാരും കൊള്ളക്കാരന്മാരും ഒക്കെ ഇത്തരം ഈ അനധികൃതമായ നിർമ്മാണം നടത്തുന്നത് അവധി ദിവസങ്ങളിലാണ്, ശനി ഞായർ ദിവസങ്ങളിൽ അല്ലേ?
അതെ അതെ,
ഇവിടെ ഈ പഞ്ചായത്തും ഞായറാഴ്ച നിർമ്മാണം നടത്തുന്നു.
അതാണ്. അപ്പൊ ഇതിന്റെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥർ എന്താ ചെയ്യേണ്ടത്? ആ ഒരു ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിലെന്തെങ്കിലും പരിഹാര നടപടി ഉണ്ടാക്കണമോ എന്നുള്ളത് നോക്കിയതിന് ശേഷമായിരിക്കണമല്ലോ വർക്ക് കണ്ടിന്യൂഷൻ ചെയ്യാൻ. ഈ 5 ദിവസം കൊണ്ട് തീർക്കേണ്ട വർക്കല്ല ഇത്, സമയമെടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഏതായാലും പിന്നെ ഒരു കാര്യം നമ്മളെല്ലാം ശ്രദ്ധയിൽ വെക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ പഞ്ചായത്തിൽ താമസിക്കുന്ന ആരെങ്കിലും ഒരു അനധികൃത നിർമ്മാണം ഇനി നടത്തിയാൽ ഈ ഓഫീസിൽ നിന്ന് ആർക്കെങ്കിലും പോയി അവിടെ ചോദ്യം ചെയ്യാൻ പറ്റും?
ഒരിക്കലും പറ്റൂല. എന്ന് വെച്ചാൽ അവർ സ്വയം നന്നായാലല്ലേ നമ്മൾ ആദ്യം നമ്മൾ സ്വയം നന്നായിട്ടല്ലേ മറ്റുള്ളവരെ നന്നാക്കേണ്ടത്.
അതായത് താങ്കളും ഞാനും നല്ലതല്ലെങ്കിൽ നമ്മുടെ മക്കളെ നമുക്ക് നേർവഴിക്ക് നയിക്കാൻ പറ്റും?
ഒരിക്കലും പറ്റില്ലല്ലോ. നമ്മൾ ആദ്യം സ്വയം നന്നാവണം, അതിനുശേഷമല്ലേ മറ്റുള്ളവരെ നന്നാക്കാൻ പറ്റത്തുള്ളൂ. യഥാർത്ഥത്തിൽ എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാവാൻ പറ്റിയത്, നമ്മൾ എവിടെ ഒരു ഗവൺമെന്റ് വർക്ക് പഞ്ചായത്തിന്റെ അധീന പരിധിയിൽ ഒരു വർക്ക് നടത്തുകയാണെങ്കിൽ ആ വർക്കിന്റെ കസ്റ്റോഡിയൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്റിമേഷൻ നൽകണം.
അപ്പൊ എന്തായാലും ഇനി
ഇന്റിമേഷൻ നൽകി അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ ആ വർക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാവൂ. അപ്പൊ എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായതാണ്, രേഖകളില്ല, അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അന്വേഷണത്തിൽ മനസ്സിലായത് ഈ വർക്കിന് വേണ്ടി ഇന്റിമേഷൻ നൽകി vettoor ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്ന് പെർമിഷൻ പോലും വാങ്ങാതെയാണ് ഈ വർക്ക് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ അശാസ്ത്രീയമായി ഈ വർക്ക് നടത്തുന്നത്.
അല്ല, ഇത് ശരിയല്ല, ഈ കാണിക്കുന്നത് ശരിയല്ല. കാര്യം എന്താണെന്നറിയാമോ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആയിപ്പോയി.
ഇല്ല,
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എന്ത് ചെയ്യാൻ പറ്റും?
അതായത് കള്ളനെ പിടിക്കേണ്ട പോലീസ് തന്നെ കള്ളനായുള്ള അവസ്ഥ.
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കള്ളനെ പിടിക്കേണ്ട പോലീസ് തന്നെ കള്ളനായ അവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. ഈ സെക്രട്ടറി ഇവിടെ തന്നെ ജീവനോടുണ്ടല്ലോ.
ഓ
ഇപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച അനധികൃതമായി ഇവിടെ നിർമ്മാണം നടത്തുന്നു. തിങ്കളാഴ്ച സെക്രട്ടറി ഇവിടെ വരും.
ഓ
സെക്രട്ടറി ഇത് കണ്ടാൽ നടപടി എടുക്കേണ്ട കാര്യമാണ്. ഈ സെക്രട്ടറി എന്ത് നടപടി എടുക്കുന്നു നമുക്ക്?
തീർച്ചയായും. അല്ല, സെക്രട്ടറി ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ. അല്ല,
ഈ vettoor പഞ്ചായത്തിലെ സെക്രട്ടറി ഇവിടെ ഉണ്ടോ? അദ്ദേഹം ജീവനോടുണ്ടോ? അതോ അദ്ദേഹത്തിന് എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ജോലികൾ കൃത്യമായി നിർവഹിക്കുന്നു എന്നൊക്കെ അറിയാൻ തിങ്കളാഴ്ച വരെ കാത്തിരിക്കുക അല്ലേ?
തിങ്കളാഴ്ച വരെ കാത്തിരുന്നേ പറ്റൂ. എന്താണെന്നറിയാമോ, യഥാർത്ഥത്തിൽ ഈ സംഭവം ഇങ്ങനെ അശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനെതിരെ ശക്തമായി നടപടിയെടുക്കുകയും പിഴ ചുമത്തുകയും വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇന്ന് ഞായറാഴ്ച. യഥാർത്ഥത്തിൽ അതല്ല, ഈ അനധികൃതമായി ഇവിടെ നടത്തിയ നിർമ്മാണം ഇടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കണം അല്ലേ?
അതല്ലേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അതിന്റെ മേലുദ്യോഗസ്ഥർ ഇടപെട്ട് അനധികൃത നിർമ്മാണമാണെങ്കിൽ അതിനെ ഡിമോളിഷ് ചെയ്യണം.
അല്ല, എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ vettoor പഞ്ചായത്തിൽ ഒരു സുവർണ അവസരമാണ്. അതായത് കയ്യേറ്റം നടത്താൻ താല്പര്യമുള്ള ആളുകളെല്ലാം, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളെല്ലാം കൊണ്ടുവന്ന് vettoor പഞ്ചായത്തിൽ പുനരധിവസിപ്പിച്ച് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ അങ്ങ് ആരംഭിക്കുക. കാര്യം ചോദിക്കേണ്ട പഞ്ചായത്തോട് അനധികൃതമായ പരിപാടി നടത്തുന്നു, പിന്നെന്താ?
അതെ, തീർച്ചയായിട്ടും. അതായത് നിയമം നടപ്പിലാക്കേണ്ടവർ നിയമലംഘനം നടത്തിയാൽ പൊതുജനങ്ങൾക്ക് ഇത് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പൊ പൊതുജനങ്ങളും പറയും നിയമപാലകര് നിയമലംഘനം നടത്തുന്നു, അപ്പൊ പിന്നെ നമുക്ക് എന്തുകൊണ്ട് നിയമലംഘനം നടത്തിക്കൂടാ എന്നുള്ള ചോദ്യമാണല്ലോ.
ഈ മറ്റൊരു കാര്യം, കേരളത്തിൽ തന്നെ എടുത്തു പറയത്തക്ക ഒരു പഞ്ചായത്താണ് ഈ vettoor panchayat. ഈ vettoor പഞ്ചായത്തിന്റെ പ്രവേശന കവാടം മുതൽ ഇതിന്റെ അവസാനം വരെ കയ്യേറ്റങ്ങളാണ്. നമ്മൾ സംശയമുണ്ടെങ്കിൽ ഇത് വെറുതെ പറയുന്നതല്ല, സംശയമുണ്ടെങ്കിൽ ഈ vettoor പഞ്ചായത്തിന്റെ പ്രവേശന കവാടം പുത്തൻചന്തയല്ലേ?
ഇതിപ്പോ ഈ മൊത്തത്തിൽ പരിശോധിച്ചാൽ തീർച്ചയായും
പുത്തൻചന്തയിൽ നിന്ന് ഇതിന്റെ അവസാനം എവിടെയാണ്? ഈ റോഡ് എവിടെ ചെന്ന് അവസാനിക്കുന്നത്?
ഒന്നാം പാലം.
ഒന്നാം പാലം വരെ ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ, ഒരു സാധാരണക്കാരൻ യാത്ര ചെയ്ത് നോക്കിയാൽ ഇരുവശങ്ങളിൽ നോക്കിയാൽ നൂറുകണക്കിന് കയ്യേറ്റങ്ങൾ കണ്ടെത്തിക്കൂടെ? അപ്പൊ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും ഇതിന് നീതി വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഏതായാലും ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഈ പഞ്ചായത്ത് ഉചിതമായ നടപടി കൈക്കൊള്ളണം. ഇത്തരം അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണിച്ച് നിങ്ങൾ ഒരിക്കലും ജനങ്ങൾക്ക് മാതൃകയാകാം എന്ന് കരുതണ്ട. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. സാധാരണക്കാരൊക്കെ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും സാധാരണക്കാർ ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ഉദ്യോഗസ്ഥർ സപ്പോർട്ടല്ലേ? ഉദ്യോഗസ്ഥർ സപ്പോർട്ടല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ അറിഞ്ഞ ഉടനെ ഇവരുടെ അടുത്ത് വിളിച്ച് ഡയറക്ഷൻ കൊടുക്കണ്ടേ, നിങ്ങളത് ചെയ്യുന്നത് ഇനി നമ്മൾ അതൊന്ന് പരിശോധിച്ച് പരിഹരിച്ചതിന് ശേഷമായിരിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുക്കണ്ടേ? അപ്പൊ അവരും കണ്ണടയ്ക്കുന്നുണ്ടായിരിക്കും. അല്ല,
ഏതായാലും ഞങ്ങൾ ഈ വാർത്ത ഇവിടെ ചിത്രീകരിക്കാൻ എത്തിയപ്പോൾ ഇതുവഴി അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വിളപ്പാ സുശീന്ദ്രൻ അദ്ദേഹം ഇതുവഴി പോയി. നമുക്കൊരു പ്രതികരണം തരാൻ പറ്റിയ ഒരാൾ അത് താങ്കളായതുകൊണ്ടാണ് താങ്കളെ ഞങ്ങളോട് തടഞ്ഞു നിർത്തി പ്രതികരണം ചോദിച്ചത്.
ഞാനിതിലെ യാദർശ്യമായി വരികയായിരുന്നു, അപ്പോഴാണ് താങ്കൾ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ
അല്ല, ഈ വാർത്ത യാഥാർത്ഥ്യമുള്ള സംഭവമല്ലേ നമ്മൾ ചെയ്യുന്നത്?
യഥാർത്ഥത്തിൽ ഇതൊരു വളരെ ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ ഈ ഏതെല്ലാം ഉദ്യോഗസ്ഥരാണ്
ഈ അന്വേഷണം നടത്തി എത്ര പേര് ഇതിൽ കുറ്റക്കാരായിട്ട് വരും അല്ലേ?
അവരെല്ലാം പരിശോധിച്ച് അവർക്ക് ശക്തമായ നിയമ നടപടികൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. എങ്കിലേ മറ്റുള്ള ഉദ്യോഗസ്ഥർ വീണ്ടും വീണ്ടും ഒരാൾ വളരെ ആകാംക്ഷയോടെ വന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചോദിക്കാന്ന്.
മാതൃകയാവണം അല്ലേ നാട്? ഇല്ല, അദ്ദേഹം പ്രതികരിക്കത്തില്ല. അദ്ദേഹം മാത്രമല്ല, ഇവിടെ സമീപ പ്രദേശത്തുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നടക്കുന്നതൊക്കെ നമ്മൾ അന്വേഷിച്ചു കേട്ടോ.
അല്ല,
താങ്കളുടെ ശ്രദ്ധപ്പെടുത്താണ്, ഈ സ്ഥാപനം നടത്തുന്നത് അന്വേഷിച്ചു. അവരൊക്കെ പറഞ്ഞത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി ലൈസൻസ് പുതുക്കി കൊടുത്തില്ലെങ്കിലോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകെങ്കിൽ അപ്പൊ ഭയപ്പെടുത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഭയപ്പെടുത്തിയിട്ടിരിക്കുകയാണ്.
അപ്പൊ അവരൊന്നും പ്രതികരിക്കില്ല. എന്തായാലും വിസ്മയ എന്ന മാധ്യമം ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുന്നത്. ഇത് അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാകേണ്ടതല്ല ഒരു പഞ്ചായത്ത്.
ഈ പറയുന്നത് ന്യായമാണോ?
ഈ പഞ്ചായത്ത് ഈ നടത്തിയ തെറ്റ് നിങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. തിരുത്താൻ തയ്യാറാകണം. അനധികൃതമായി, അതായത് നേരത്തെ തന്നെ തർക്കത്തിലുണ്ടായിരുന്ന, അതായത് ചട്ടങ്ങൾ പാലിക്കാതെ നിർമ്മാണം നടത്തിയ കെട്ടിടത്തിന് ആണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന മതിലിടിച്ച് പുതിയ മതിൽ നിർമ്മിക്കുന്നതും ചട്ടവിരുദ്ധമായി തന്നെയാണ്. ഇതൊക്കെ ഇവിടുത്തെ പൊതുജനങ്ങൾ കാണുന്നുണ്ട് സാർ. പരിശോധിക്കുക, തിരുത്താൻ തയ്യാറാകുക. ക്യാമറാമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജനീഷ്, vismayanews.